പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ആനക്കര ഹൈസ്‌കൂൾ കുന്നുഭാഗത്തെ കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെതിരെ പരാതി. ഇതോടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. മണ്ണ് ഖനനം താൽക്കാലികമായി നിർത്തിവെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആനക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ ഹൈസ്കൂൾ കുന്നുഭാഗത്തെ കുന്നിടിച്ചു നിർത്തിയാണ് വ്യാപകമായുള്ള മണ്ണെടുപ്പ്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മണ്ണെടുപ്പ് നടക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നുള്ള കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പരാതിയിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് മറ്റ് ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചതിന് ശേഷം മാത്രമേ മണ്ണെടുപ്പ് നടത്താവൂ എന്ന് പ്രസിഡന്റ് ജിയോളജിസ്റ്റിനെ അറിയിച്ചതിനെ തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ആശങ്ക പരിഹരിക്കാതെ വീണ്ടും മണ്ണെടുപ്പ് തുടർന്നാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. എന്നാൽ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് മണ്ണെടുപ്പെന്നാണ് സ്ഥല ഉടമകളുടെ വാദം.